Reporter special investigation. Sabarimala ശ്രീകോവിലെ യോഗദണ്ഡ് സ്വർണം പൊതിഞ്ഞതിൽ ദുരൂഹത. യോഗദണ്ഡിന്റെ അറ്റകുറ്റപ്പണി ചുമതല ദേവസ്വം ബോർഡ് പ്രസിഡന്റായിരുന്ന എ പത്മകുമാറിന്റെ മകൻ ജയശങ്കർ പത്മനെ ഏൽപ്പിക്കുകയായിരുന്നു. രണ്ടായിരത്തി പത്തൊൻപത് ഏപ്രിൽ പതിനാലിനാണ് വിവാദ അറ്റകുറ്റപ്പണി നടന്നത്. എ പത്മകുമാറിന്റെ അധ്യക്ഷതയിൽ ചേർന്ന ദേവസ്വം ബോർഡ് യോഗമാണ് തീരുമാനമെടുത്തത്. ദേവസ്വം ബോർഡ് ഉത്തരവിന്റെയും മഹസറിന്റെയും കോപ്പികൾ റിപ്പോർട്ടർ പുറത്തുവിട്ടു.
തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് മുൻ പ്രസിഡന്റ് എ പത്മകുമാറിനെ സംശയമുനയിൽ നിർത്തുന്ന തെളിവുകളാണ് റിപ്പോർട്ടർ പുറത്തുവിട്ടത്. രണ്ടായിരത്തി പത്തൊൻപത് ഏപ്രിൽ പതിനാലിനാണ് Sabarimala ശ്രീകോവിലെ യോഗദണ്ഡും രുദ്രാക്ഷമാലയും സ്വർണം പൊതിയാൻ കൈമാറിയത്. ദേവസ്വം ബോർഡ് പ്രസിഡന്റ് എ പത്മകുമാറിന്റെ മകൻ ജയശങ്കർ പത്മനാണ് പൂർണ്ണ ചുമതല. ദേവസ്വം ഉദ്യോഗസ്ഥരുടെ സാന്നിധ്യത്തിൽ യോഗദണ്ഡിലെ പഴയ സ്വർണ്ണ നൂലുകൾ അഴിച്ചുമാറ്റിയെന്നാണ് മഹസറിൽ പറയുന്നത്. നാൽപ്പത്തിനാല് ഗ്രാം സ്വർണം ഉപയോഗിച്ചാണ് യോഗദണ്ഡ് പൊതിഞ്ഞത്. പിതാവ് അധ്യക്ഷനായ യോഗത്തിൽ അറ്റകുറ്റപ്പണിയുടെ ചുമതല മകന് നൽകുകയായിരുന്നു. രണ്ടായിരത്തി പത്തൊൻപത് മാർച്ച് പതിനാറിന് ചേർന്ന ദേവസ്വം ബോർഡ് യോഗമാണ് പ്രത്യേക ഉത്തരവിലൂടെ യോഗദണ്ഡിന്റെ അറ്റകുറ്റപ്പണിയുടെ ചുമതല ജയശങ്കർ പത്മന് നൽകിയത്. യോഗദണ്ഡ് അറ്റകുറ്റപ്പണിയിൽ ദുരൂഹതയില്ലെന്നാണ് പത്മകുമാറിന്റെ വാദം. യോഗദണ്ഡിന്റെ അറ്റകുറ്റപ്പണി സ്പോൺസർ ചെയ്തത് മകനാണെന്നും എ പത്മകുമാർ റിപ്പോർട്ടറിനോട് പറഞ്ഞു.
തന്ത്രി അദ്ദേഹം പറഞ്ഞപ്പോൾ ഇവിടുന്ന് നമ്മൾ കോഴഞ്ചേരി നാളിനെ വിളിച്ചു, അവരവിടെ വന്ന് അത് വൃത്തിയാക്കി അത് ചെയ്ത് കൊടുത്തേച്ച് പോന്നു എന്നുള്ളത് മാത്രമാണ് അവിടെ ചെയ്തത്. അല്ലാതെ മോന് കരാറോ അങ്ങനെയുള്ള കാര്യങ്ങളോ ഇല്ല. അവൻ്റെ ചെലവിലത് ചെയ്തു എന്നുള്ളതാണ്.
Sabarimala ശ്രീകോവിലെ ഏറ്റവും പ്രധാനപ്പെട്ട യോഗദണ്ഡും രുദ്രാക്ഷമാലയുമാണ് വ്യവസ്ഥകളെല്ലാം ലംഘിച്ച അറ്റകുറ്റപ്പണി പൂർത്തിയാക്കിയത്. റിപ്പോർട്ടർ ആർ റോഷിപ്പാൽ, തിരുവനന്തപുരം.